കണ്ണൂർ ചക്കരക്കല്ല് ബാവോട്ടെ സ്ഫോടനം: ബോംബിന്റെ ഉറവിടം കണ്ടെത്താനാകാതെ പോലീസ്. പോലീസ് പട്രോളിംഗ് ജീപ്പിന് സമീപം ബോംബ് എറിഞ്ഞവരെ കണ്ടെത്താൻ പ്രദേശത്തെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും ബോംബ് പൊട്ടിയ സ്ഥലത്ത് സിസിടിവി ക്യാമറ ഇല്ലാത്തത് അന്വേഷണത്തിന് തിരിച്ചടിയായി. പ്രദേശത്തെ ആർഎസ്എസ് പ്രവർത്തകനെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടങ്ങി.
കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് കണ്ണൂർ ചക്കരക്കല്ല് ബാവോഡിൽ പോലീസ് പട്രോളിംഗ് ജീപ്പിന് സമീപം ബോംബ് സ്ഫോടനം നടന്നത്. പോലീസ് ജീപ്പിന് ഏതാനും മീറ്റർ അകലെ വെച്ച് രണ്ട് ഐസ്ക്രീം ബോംബുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഥലത്ത് പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തി. ചക്കരക്കല്ല് പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ചക്കരക്കല്ല് പോലീസ് ഇൻസ്പെക്ടർ ബിനു തോമസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. City police commissioner Ajith Kumar, Kannur ACP Sibi Tom എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. പ്രദേശത്തെ സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു. എന്നാൽ സ്ഫോടനം നടന്ന സ്ഥലത്ത് സിസിടിവി ക്യാമറ ഇല്ലാത്തത് തിരിച്ചടിയായി. സ്ഫോടനം നടന്ന റോഡിലെ സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും സംശയാസ്പദമായി ഒന്നും കണ്ടെത്താനായില്ല. ബോംബെറിഞ്ഞവർ പ്രധാന വഴിയിൽ കൂടി വരാതെ പറമ്പിൽ കൂടി നടന്നുവന്നാണ് ബോംബെറിഞ്ഞെന്നാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരാണ് ബോംബെറിഞ്ഞതെന്നും പോലീസ് സംശയിക്കുന്നു. എതിരാളികളെ പേടിപ്പിക്കാനോ ശക്തി തെളിയിക്കാനോ വേണ്ടിയാകാം സ്ഫോടനം നടത്തിയെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രാദേശിക ആർഎസ്എസ് നേതാവിനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. പ്രദേശത്തെ ഫോൺ കോളുകളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിക്കുന്നുണ്ട്. ബാവോട് ബോംബ് സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തണമെന്ന് കണ്ണൂർ ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു. Jaihind News, Kannur.